പെൻഷൻ സമരനായിക അടിമാലി സ്വദേശി മറിയക്കുട്ടിക്ക് റേഷൻ കടയിൽ വിലക്ക്. BJP party membership സ്വീകരിച്ച മറിയക്കുട്ടിയോട് BJPക്കാരുടെ കടയിൽ പോയി റേഷൻ മേടിക്കാൻ ജീവനക്കാരൻ പറഞ്ഞെന്നും സാധനങ്ങൾ നൽകിയില്ലെന്നുമാണ് പരാതി. എന്നാൽ ആരോപണം നിഷേധിച്ച് റേഷൻ കട ജീവനക്കാരൻ രംഗത്തെത്തി.
തിരുവോണത്തലേന്ന് അടിമാലി അപ്സര ജംഗ്ഷനിലുള്ള ARD 117 എന്ന റേഷൻ കടയിൽ സാധനം വാങ്ങാൻ പോയപ്പോഴാണ് പെൻഷൻ സമര നായികയും BJP പ്രവർത്തകയുമായ മറിയക്കുട്ടിക്ക് ജീവനക്കാരിൽ നിന്നും അധിക്ഷേപവും വിലക്കും നേരിട്ടത്. റേഷൻ കടയിൽ നിന്ന് മറിയക്കുട്ടിക്ക് സാധനങ്ങൾ നൽകില്ലെന്നും BJPക്കാരുടെ കടയിൽ പോയി റേഷൻ സാധനങ്ങൾ വാങ്ങിയാൽ മതിയെന്നും കടയിലെ ജീവനക്കാരൻ പറഞ്ഞുവെന്നതാണ് മറിയക്കുട്ടിയുടെ പരാതി.
അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, ഇത് കോൺഗ്രസ്സുകാരുടെ കടയാണ്, ഇവിടെ മേലെ വരരുത്, നിങ്ങൾക്ക് പറ്റിയ കട 1000 ഏക്കർ ശ്രീനിയുടെ കടയുണ്ട് BJP, അവിടെ പോയി മേടിച്ചോളണം, ഇവിടെ മേലെ വരരുത്, നിങ്ങൾക്ക് വീട് പണിത് തന്നില്ല കോൺഗ്രസ്, മണ്ണെണ്ണ വരികയല്ല, അത് BJPയുടെ കടയിൽ പോകാൻ തരികയല്ല, ഒരു കടക്കാരും തരികയല്ല, മണ്ണെണ്ണ BJPക്കാരുടെ കടയിൽ പോകാനാ പറഞ്ഞേ. പിന്നെ
ചേച്ചിക്ക് വിലക്ക് ഏർപ്പെടുത്തിയേക്കുവാണോ കടക്കാരൻ?
കോൺഗ്രസിന്റെ നല്ല ഭീഷണി എനിക്ക്.
സംഭവത്തിൽ ജില്ലാ കളക്ടർക്കും ജില്ലാ സപ്ലൈ ഓഫീസർക്കും മറിയക്കുട്ടി പരാതി നൽകി. മറിയക്കുട്ടി എത്തിയപ്പോൾ കടയിൽ തിരക്കും നെറ്റ്വർക്കിന്റെ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. സാധനങ്ങൾ കിട്ടാൻ വൈകുമെന്ന് കണ്ടതോടെ മറിയക്കുട്ടി തിരികെ പോവുകയാണ് ചെയ്തത്. രാഷ്ട്രീയം കലർത്തിയുള്ള സംസാരമൊന്നും നടത്തിയിട്ടില്ല എന്നാണ് കടയിലെ ജീവനക്കാരന്റെ വിശദീകരണം.
മറിയക്കുട്ടി ചേച്ചി അന്ന് ഓണത്തിൻ്റെ തലേദിവസം റേഷൻ മേടിക്കാൻ വന്നായിരുന്നു. അന്ന് സെർവർ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ചേച്ചി കുറേ നേരം നിന്നു. നിന്ന് കഴിഞ്ഞപ്പം എനിക്കും ചേച്ചി ഇതുപോലെ സംഭവം നെറ്റില്ല, ഒത്തിരി പേര് വന്നിട്ട് കിറ്റ് മേടിക്കാനും സാധനങ്ങൾ മേടിക്കാനൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ കുറേ പേര് തിരിച്ചു പോയി നെറ്റില്ലാത്തതുകൊണ്ട്. അന്ന് മെഷീൻ ഓണായി കഴിഞ്ഞപ്പോൾ 6 മണിയൊക്കെ കഴിയും മെഷീൻ ഓണായി കഴിഞ്ഞപ്പോൾ. അത് കഴിഞ്ഞ് ഞങ്ങൾ വന്നവർക്ക് കുറച്ച് പേർക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് വന്ന് പിന്നെ ഇടയ്ക്ക് വന്നപ്പോൾ നെറ്റ് കട്ടായി പോകുമായിരുന്നു, സെർവറില്ലായിരുന്നു. അപ്പോൾ ഓണത്തിൻ്റെ തിരക്കായതുകൊണ്ട് ഒത്തിരി പേര് വന്ന് നിൽപ്പുണ്ടായിരുന്നു. പകുതി പേർക്ക് കിട്ടിയുള്ളൂ, പകുതി പേർക്ക് കിട്ടിയില്ല.
കോൺഗ്രസുമായി തെറ്റിപ്പിരിഞ്ഞ് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് മറിയക്കുട്ടി BJP അംഗത്വം സ്വീകരിച്ചത്. ഇതിന് പിന്നാലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും വലിയ ഭീഷണി നേരിട്ടിരുന്നതായി മറിയക്കുട്ടി വെളിപ്പെടുത്തിയിരുന്നു. ഭീഷണി നിലനിൽക്കുന്നതിന് പിന്നാലെയാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ മറിയക്കുട്ടിയെ വിലക്കിയുള്ള കോൺഗ്രസ് നേതൃത്വത്തിന്റെ പുതിയ നീക്കം. ജനം, ഇടുക്കി.